അവനവനോട് സ്നേഹമുണ്ടാകണം, അവനവനെ സ്നേഹിക്കുവാൻ പഠിക്കണം. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ സ്വാർത്ഥരായി പോവുകയില്ലേ എന്നൊരു സംശയം നിങ്ങൾക്ക് വന്നേക്കാം. നമ്മൾ മറ്റുള്ളവരെ എല്ലാം സ്നേഹിക്കുവാൻ പഠിക്കേണ്ടതല്ലേ? നാം നമ്മളെ തന്നെ സ്നേഹിക്കുന്നത് ഒരപരാധമല്ലേ എന്നെല്ലാം ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ അവനവനോടുള്ള സ്നേഹം, അതായത് സ്വസ്നേഹം, ഇത് സ്വാർത്ഥതയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. അവനവനെ സ്നേഹിക്കുവാൻ കഴിയുക എന്നാൽ അവനവനെ മാത്രം പരിഗണിക്കുക എന്നല്ല അർത്ഥം. അവനവനെ സ്നേഹിക്കുക എന്നാൽ മറ്റുള്ളവർക്ക് ഒരു വിലയുമില്ലാതെ കാണുക എന്നല്ല അർത്ഥം. അവനവനെ സ്നേഹിക്കുക എന്നാൽ അതിനർത്ഥം വളരെ ലളിതമാണ്. നിങ്ങൾ അഗ്നിയുടെ ഉള്ളിൽ കയറി പ്രവർത്തിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ അഗ്നി ബാധിക്കാത്തൊരു വസ്ത്രം നിങ്ങൾ ധരിക്കേണ്ടതായി വരും. നിങ്ങൾ ജലത്തിൽ ഒരാളെ രക്ഷിക്കുവാൻ ഇറങ്ങുകയാണെങ്കിൽ സ്വയം മുങ്ങിപ്പോകാതിരിക്കുവാനുള്ള സംവിധാനങ്ങൾ സ്വീകരിക്കേണ്ടതായി വരും. നിങ്ങൾ മറ്റൊരാളെ ധനം കൊണ്ട് സഹായിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ധനസുരക്ഷ ആദ്യം നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതായി വരും. നിങ്ങളൊരു സംവാദത്തിൽ മറ്റൊരാളെ സഹായിക്കുവാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ അറിവിന്റെ കാര്യത്തിൽ നിങ്ങൾ ആദ്യം നല്ല ബോധ്യമുള്ളവനായി മാറേണ്ടി വരും. ഇതുപോലെയാണ് ആത്മപ്രേമം, സ്വസ്നേഹം പ്രവർത്തിക്കുന്നത്. അവനവനോട് സ്നേഹമുണ്ടാവുക എന്നാൽ അർത്ഥം മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ പോകുന്നതിന് മുൻപ് മറ്റുള്ളവരെ സ്നേഹിക്കുവാനുള്ള പ്രാഥമികമായൊരു യോഗ്യത എനിക്കുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തലാണ്. അഥവാ അവനവനോട് സ്നേഹമില്ലാത്തൊരു വ്യക്തി മറ്റൊരാളെ സ്നേഹിക്കാൻ പോവുകയാണെങ്കിൽ ആ വ്യക്തി സ്നേഹത്തിന്റെ അടിമയായി മാറുന്നതാണ്. അതായത് തൻ്റെ കയ്യിൽ ഒട്ടും സ്നേഹമില്ല, തൻ്റെ സ്നേഹം മുഴുവൻ മറ്റൊരാളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എങ്കിൽ ഈ വ്യക്തിക്ക് സ്വന്തമായി നിലനിൽപ്പ് തന്നെ ഇല്ലാത്ത അവസ്ഥ വരും. അതുകൊണ്ടാണ് പറയുന്നത്, ആദ്യം അവനവനെ സ്നേഹിക്കുവാൻ പഠിക്കും, അതിനുശേഷം നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ തുടങ്ങാമെന്ന്. ഇതൊരിക്കലും സ്വാർത്ഥതയല്ല, ഇത് ആത്മപ്രേമമാണ്, സ്വസ്നേഹമാണ്. ഇത് ദിവ്യമായൊരു കഴിവാണ്, ഇതൊരു ദുർഗുണമേയല്ല. ഈ ആത്മപ്രേമം വളർത്തു, അതിനുശേഷം മറ്റുള്ളവരെ സ്നേഹിക്കുവാനും പഠിക്കൂ. ചിന്തനം ചെയ്തു നോക്കിയാലും.